ആണ് വരാൻ പോകുന്നത്. സാംസോണി എത്തുന്നു. Welcome Sam Kuttan on stage.
Hi,
hi, ഇന്നൊരു ചേട്ടനായിട്ടാണല്ലോ പറഞ്ഞേ.
hello. ആ, നല്ല കറുത്ത കരയുള്ള മുണ്ടൊക്കെ ഇട്ട് സുന്ദരനായുണ്ട്.
അതെ,
സാം ചേട്ടാ, ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
എന്താ ക്രിസ്മസ് വിശേഷം? നിന്റെ ക്രിസ്മസ് വിശേഷ കേൾക്കേണ്ടത്.
അതെ.
എൻ്റെ വിശേഷം കേട്ടാൽ നിങ്ങളെല്ലാവരും ഞെട്ടിപ്പോവും.
അതെന്താ?
ഏ
അതെന്ത് വിശേഷം അത്?
ഞാൻ ഒരു അമ്മാവനായി.
ഏ ഏ
ഏ, അമ്മാവനായോ?
അതെ,
ഇത്ര ചെറുപ്പത്തിലെയോ?
എങ്ങനെ?
എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോൾക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടിയുണ്ടായി. ആ കുട്ടിയുടെ
അപ്പൊ അമ്മാവനായി, കറക്റ്റാ, അങ്കിളായി.
ആ,
ആ, കൺഗ്രാചുലേഷൻസ് അമ്മാവാ.
ഷോ.
ഓ അമ്മാവാ, ഞാൻ ആദ്യമായിട്ട് ഇത്ര കുഞ്ഞൊരു അമ്മാവനെ കാണുന്നത്.
ആ,
അമ്മാവാ.
അതെ.
അതെ അതെ. എന്നിട്ട് എങ്ങനെയുണ്ട് മരുമോള്?
കൊള്ളാം.
അത് ആൺകുട്ടിയാണ്.
മരുമോൻ.
ആൺകുട്ടിയാ? ഓ, മോനാണ്.
മരുമോനാ
ഓക്കെ. ആ,
പേര് തോമസ് കുട്ടി എന്നാണ്.
ഓ,
തോമസ് കുട്ടി വിട്ടോടാ.
തോമസ്,
വിട്ടോടാ.
തോമസ് കുട്ടി.
ഓക്കെ ഓക്കെ ഓക്കെ, തോമസ് കുട്ടി.
രണ്ട് ട്രീറ്റ് പെൻഡിങ് ആണേ.
എന്തൊക്കെയാണ്?
പിന്നെ അന്ന് കോമ്പറ്റീഷനിൽ പ്രൈസ് കിട്ടിയത്.
ഒന്ന് ഇപ്പൊ പറഞ്ഞില്ലേ അമ്മാവനായി.
ആ ആ
ഓക്കെ, അതിന് ട്രീറ്റ് വേണ്ടേ?
അതിന് ട്രീറ്റ് ഞാൻ തരാം.
ആ, തരണം. ആ
ആ തരാം. പിന്നെ സാറേ, നമ്മുടെ സിസ്റ്റർമാരില്ലേ കഴിഞ്ഞ പ്രാവശ്യം
ആ
ആ,
വന്നേ, അവർക്ക് ഇവിടെ വന്നിട്ട് ഭയങ്കര സന്തോഷമായി.
ആ
നിങ്ങളെ കണ്ടതിലും ഭയങ്കര സന്തോഷമായി. അതെ
നമുക്ക് ഏറ്റവും സന്തോഷമായത് മോൻ പാടിയതാ,
അതെ.
അതെ, അന്ന് നല്ല,
കരുണാമയനെ കാവൽ വിളക്കേ.
കാവൽ വിളക്ക്.
അതെ, നല്ല ഫീലിൽ പാടിയത്.
ആ, അതിപ്പോഴും ഇവിടെ ഉണ്ട്.
പിന്നെ ആ പാട്ട് കേട്ടിട്ട് എന്നെ ആലുവ സെമിനാരിയിൽ നിന്ന് അച്ഛന്മാരെ വിളിച്ച് അനുമോദിച്ചു.
ആണോ?
ആ
ആ,
ആഹാ,
പിന്നെ പാലാ ബിഷപ്പ് ഹൗസിൽ നിന്ന് വിളിച്ച് അനുമോദിച്ചു.
very good very good.
ആ, അപ്പൊ അത് മൂന്നാമത്തെ ട്രീറ്റിന്റെ കാര്യമല്ലേ?
ഓ
എല്ലാവരും അനുമോദനം കൂടെ അല്ലേ?
അറിയാതെ പറഞ്ഞു പോയതാ അത്.
അനുമോദിച്ചു.
അനുമോദിച്ചെന്ന് വെച്ചാൽ ഫോണിൽ കൂടെ വിളിച്ചു.
ആ, മതിയല്ലോ, നല്ല വാക്ക്. അതിന് ട്രീറ്റ് വേണ്ടേ?
യെസ്.
അവസാനം ഞാൻ പാപ്പരാകും കേട്ടാ.
പാപ്പരാവുന്നതിന് മുന്നേ വേഗം പാടിക്കോ.
എല്ലാ ചെലവും കൂടെ ഒന്നിച്ച് ചെയ്താൽ മതി കേട്ടാ.
ആ ഓക്കെ.
രണ്ട് മൂന്നായിട്ട് ചെയ്യണ്ട. ആ, അങ്ങനെ ഒരു സൗകര്യം ചെയ്തു തരാം.
ആ, എല്ലാം കൂടെ ഒറ്റ. അങ്ങനെ ഒരു കുടുക്കല് ഞാൻ പെട്ടിട്ടുണ്ട്.
ഓ
അതുകൊണ്ട് ഇനി സാം കുട്ടൻ അതിൽ പെടണ്ട, വേഗം പാട്ട് പാടിക്കോ.
അതെ.
പാട്ടേതാ?
Yes, details പറഞ്ഞോ?
ലിറിക്സ് മാങ്കൊമ്പ്
ഏത് പാട്ടാ? പാട്ടേതാന്ന് പറഞ്ഞില്ല.
ഏതാ പാട്ട്?
പാട്ടേതാ?
ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ.
ആ, so beautiful, very
ആഹാ,
oh, അതാണ് മുണ്ടൊക്കെ എടുത്ത് വന്നത്.
very beautiful song. Yes.
Lyrics Mankombu Gopalakrishnan sir, music Shankar Ganesh sir, movie Ayalathe Sundari,
Ganesh. ആ,
Oh.
year 1974. പിന്നെ പാടിയത് യേശുദാസ് സാറ്.
ഇതിൽ വേറൊരു പാട്ടാണ് ചിത്രവർണ്ണ പുഷ്പജാലം ഒരുക്കി വെച്ചു എന്നുള്ളത്.
ആ
അതുപോലെ ഇതിന് ഡയറക്ടർ ഹരിഹരൻ സാറാണ്.
അതെ.
അപ്പോൾ നന്നായിട്ട് പാടുക മകനെ.
Okay,
All the best.
All the best.
thank you.
ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. മല്ലികാർജുന ക്ഷേത്രത്തിൽ വച്ചവൾ, മല്ലികാർജുന ക്ഷേത്രത്തിൽ വച്ചവൾ, മല്ലീശ്വരന്റെ പൂവമ്പു കൊണ്ടു, മല്ലീശ്വരന്റെ പൂവമ്പു കൊണ്ടു. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. മുഖക്കുരു മുളയ്ക്കുന്ന കവിളിലെ കസ്തൂരി നഖക്ഷതം കൊണ്ടു ഞാൻ കവർന്നെടുത്തു. മുഖക്കുരു മുളയ്ക്കുന്ന കവിളിലെ കസ്തൂരി നഖക്ഷതം കൊണ്ടു ഞാൻ കവർന്നെടുത്തു. അധരം കൊണ്ടധരത്തിൽ അമൃത നിവേദിക്കും, അധരം കൊണ്ടധരത്തിൽ അമൃത നിവേദിക്കും. അസുലഭ നിർവൃതി അറിഞ്ഞു ഞാൻ, അറിഞ്ഞു ഞാൻ. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. അസ്ഥികൾക്കുള്ളിലോരുന്മാദ വിസ്മൃതി തൻ അജ്ഞാത സൗരഭം പടർന്നു കേറി. അസ്ഥികൾക്കുള്ളിലോരുന്മാദ വിസ്മൃതി തൻ അജ്ഞാത സൗരഭം പടർന്നു കേറി. അതുവരെയറിയാത്ത പ്രാണഹർഷങ്ങളിൽ, അതുവരെയറിയാത്ത പ്രാണഹർഷങ്ങളിൽ അവളുടെ താരുണ്യമലിഞ്ഞിറങ്ങി അലിഞ്ഞിറങ്ങി ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. മല്ലികാർജുന ക്ഷേത്രത്തിൽ വച്ചവൾ മല്ലീശ്വരന്റെ പൂവമ്പു കൊണ്ടു, മല്ലീശ്വരന്റെ പൂവമ്പു കൊണ്ടു.
ആഹാ ആ
ആഹാ, beautiful beautiful.
Super super, very nice, very nice.
Thank you.
Hat-trick chance എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രതീക്ഷിച്ചു.
അതെ.
ഇന്നിപ്പോൾ സാംകുട്ടന് കിട്ടിയിരിക്കുന്ന മാർക്ക് 99 പോയിന്റ് അല്ല, 100 ഔട്ട് ഓഫ് 100 ആണ്.
Thank you sir.
Thank you sir.
പോരട്ടെ അങ്ങനെ ഒരു മധുരമഴ.
അപ്പൊ പറഞ്ഞ പോലെ ഒരു ഹാട്രിക് ചാൻസ് ആയി അല്ലേ?
അതെ.
ആ,
ഹാട്രിക് അടിക്കുമെന്ന് എനിക്ക് അറിയണം.
ആ ചേച്ചി എടുത്തോളാം, പോക്കോ, ഒച്ചു പോക്കോ.
ആ,
All the best.
Thank you.
Okay, bye.
Bye, happy
Happy Christmas, bye.
happy Christmas.
Christmas.